കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴയിൽ മലമുകളിൽ നിന്ന് റോഡിലേക്ക് പാറക്കഷ്ണങ്ങൾ അടർന്നു വീണു. ഈ സമയം ഇതുവഴി കടന്നുപോയ കാറിന് ചെറിയ കേടുപാട് സംഭവിച്ചു. മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ അംഗങ്ങൾ സ്ഥലത്തെത്തി പാറക്കല്ലുകൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പാതയിൽ വിവിധയിടങ്ങളിൽ ചെറുതും വലുതുമായ പാറക്കഷ്ണങ്ങളും ഒപ്പം മരങ്ങളും റോഡിലേക്ക് വീഴുന്നുണ്ട്. തിട്ടയിൽ ഉണങ്ങി നിൽക്കുന്ന മരങ്ങളും പാറയും ഇനിയും വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വിനോദസഞ്ചാരികളുടെയും ശബരിമല തീർത്ഥാടകരുടെയും അടക്കം നിരവധി വാഹനങ്ങളാണ് ഇതിലെ കടന്നു പോകുന്നത്. പാറകൾ വാഹനങ്ങളിൽ പതിച്ചും കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം പാറയും മരവും നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ മുകളിലേക്ക് വീണ് അപകടമുണ്ടാകുകയും വീട്ടമ്മ മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുകയും കൂടുതൽ ഇടങ്ങളിൽ പാറ വീഴാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. മത്തായിക്കൊക്കയിലും പാറ റോഡിലേക്ക് വീഴാറുണ്ട്. പാറ വീഴുന്ന ഇടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ കീഴിൽ വാഹനം നിർത്തിയിടുന്നതും പതിവാണ്. News bureau, Peermade.